അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വൈദ്യുതി ഉപഭോക്താവിന്റെ അവകാശങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് വകുപ്പ് ജീവനക്കാർക്ക് എതിരല്ലെന്നും ഇത് കെ എസ് ഇ ബിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ കെ എസ് ഇ ബിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈദ്യുതി ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ഉപഭോക്താവ് പ്രയോജനപ്പെടുത്തുന്നത് ഒരിക്കലും ജീവനക്കാർക്ക് എതിരല്ലെന്നും ആത്യന്തികമായി ഇത് കെ എസ് ഇ ബിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ കെ എസ് ഇ ബിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ഉപഭോക്തൃ സേവന വാരാചരണം സംസ്ഥാനതല ഉദ്ഘാടനം കൊല്ലങ്കോട് വാസുദേവ് മെമ്മോറിയൽ ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഞാൻ റെഗുലേറ്ററി കമ്മീഷനിൽ ഒരു നിർദ്ദേശം കൂടി കെ എസ് ഇ ബി വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പകല് നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കാനുള്ളൊരു തീരുമാനം ഉണ്ടാകും. പകല് നമുക്ക് കുറച്ച് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയായി കിട്ടുമ്പോൾ അത് ഉപഭോക്താവിന് കൈമാറാനുള്ള ഒരു ശ്രമവും നിർദ്ദേശം നമ്മളെല്ലാം തീരുമാനിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. റെഗുലേറ്ററി കമ്മീഷൻ്റെ മുമ്പിൽ ഇത് വയ്ക്കാനുള്ള ഒരു നിർദ്ദേശം, ഇങ്ങനെ ഗവൺമെൻറ് അങ്ങനത്തരത്തിലുള്ളൊരു ചിന്തയുണ്ട്.
വൈദ്യുതി ഉപഭോക്താവ് എന്ന നിലയിൽ നിരവധി അവകാശങ്ങളാണ് ജനങ്ങൾക്കുള്ളതെന്നും ഈ അവകാശങ്ങൾ എല്ലാ സെക്ഷൻ ഓഫീസുകളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്നും വൈദ്യുതി മുടങ്ങിയാൽ നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് കെ എസ് ഇ ബി നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ടെന്നും വോൾട്ടേജ് കുറഞ്ഞാലും നഷ്ടപരിഹാരം നൽകാൻ ബോർഡ് ബാധ്യസ്ഥരാണെന്നും ഇത് സംബന്ധിച്ചുള്ള സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് എല്ലാ ഉപഭോക്താക്കളും വായിച്ചിരിക്കേണ്ടതാണെന്നും ഇതിലൂടെ തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ഉപഭോക്താവ് ബോധവാനായിരിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. K Babu M L A പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നുക്കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കുറുപ്പേഷ്, വാർഡംഗം പി കെ ജയൻ തുടങ്ങിയവർക്കൊപ്പം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News desk, right vision news. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.